نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ പുതിയ വീഡിയോ കേട്ടോ, അത് പുതിയ വീഡിയോ കേട്ടോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിന്റെ മാത്സ് ആണ്, കണക്കാണ്, ഗണിതമാണ്. അങ്ങനെയൊക്കെ അതിന് പറയൂലേ, മാത്സ് ആണ്, കണക്കാണ്, ഗണിതമാണ് അല്ലേ? അങ്ങനെ പറയുമ്പോൾ തന്നെ അതിനോടൊരു ദേഷ്യമുണ്ടോ? ദേഷ്യമൊന്നും വേണ്ട അല്ലേ, ദേഷ്യമൊന്നും വേണ്ട. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സംഭവം അങ്ങോട്ട് പറഞ്ഞു പോകാം. ഇന്ന് നമ്മൾ ആനുവൽ എക്സാമിന്റെ ചോദ്യ പേപ്പറാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. റെഡിയാണോ നിങ്ങൾ? യാ മോനെ, മറ്റന്നാൾ നടക്കുന്ന പരീക്ഷയുടെ ചോദ്യ പേപ്പർ ഇന്ന് അങ്ങോട്ട് കാണിച്ചു തരും നിങ്ങൾക്ക് അല്ലേ? എന്താ ഒരു സംഭവം തന്നെ അല്ലേ? ഉഷാർ തന്നെ. എങ്ങനെയുണ്ട് പരീക്ഷയൊക്കെ? ഉഷാറല്ലേ? നോമ്പൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ട് പോകുന്നുണ്ടല്ലോ അല്ലേ? ഉഷാറാണല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ, ഇല്ലല്ലോ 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 അല്ലേ? അപ്പൊ നേരെ നമ്മൾ ചോദ്യ പേപ്പർ നോക്കാൻ പോവാണ്. അതിന് മുമ്പേ ഞാനെപ്പോൾ നിങ്ങളോടൊരു കാര്യം പറയാറുണ്ട്. എന്താ കാര്യം എന്നറിയോ നിങ്ങൾക്ക്? നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന ബട്ടൺ ഇട്ട് താഴെ സബ്സ്ക്രൈബ് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. വേഗം ക്ലിക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ക്ലിക്ക് ചെയ്തോളൂ. അതേപോലെ തൊട്ടപ്പുറത്തൊരു ലൈക്ക് ബട്ടൺ ഉണ്ട്, ഇങ്ങനെയൊക്കെ ഒരു ബട്ടൺ അല്ലേ, അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. ഇങ്ങനെ ഞെക്കാത്ത കുറേ ആൾക്കാരുണ്ട് വെറുതെ ഇങ്ങനെ കുത്തിരിക്കാൻ. എന്താണ് ചങ്ങായിമാരെ, ഒന്ന് ഞെക്കിക്കൂടെ നിങ്ങൾക്ക്? പിന്നെ ഈ സാധനം എന്ത് എല്ലാവർക്കും അയച്ചു കൊടുക്കുക, എല്ലാവർക്കും വിട്ടുകൊടുക്കുക, ഗ്രൂപ്പിലൊക്കെ ഫുള്ള് വിട്ടുകൊടുക്കുക, ഫാമിലി ഗ്രൂപ്പിൽ വിടുക, സ്കൂൾ ഗ്രൂപ്പിൽ വിടുക, മൊത്തത്തിൽ വ്യാപിപ്പിക്കുക. നിങ്ങളെ ഏറ്റെടുത്ത് നിങ്ങളെ ഏൽപ്പിച്ച് നിങ്ങൾ ചെയ്യൂലേ? ചെയ്യൂലേ? മൊത്തത്തിൽ വ്യാപിപ്പിക്കും നിങ്ങൾ. Okay, ready. അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എന്തേലും മാത്സ് ആണ്. അപ്പൊ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ, ഇൻസ്റ്റാഗ്രാം പേജിന്റെ, കമ്മ്യൂണിറ്റിന്റെ എല്ലാത്തിന്റെ ലിങ്ക് ഈ വീഡിയോന്റെ താഴെയുള്ള കമ്മ്യൂണിറ്റിയിൽ, സോറി, വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ പോവുക, വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളുടെയും ചോദ്യ പേപ്പറുകൾ, ഇമ്പോർട്ടന്റ് പാർട്സ്, കാര്യങ്ങൾ, LSS പരീക്ഷ, എല്ലാ സാധനങ്ങളും ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ നമ്മൾ നേരെ പോവാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്സ് നമ്മൾ നോക്കാൻ പോവാണ്. മാത്സ് നമ്മൾ നോക്കുമ്പോൾ നമ്മളിവിടെ ആദ്യം ഇങ്ങനെയൊക്കെ ചെയ്യണം, അല്ലാണ്ട് പെട്ടുപോകും നമ്മൾ. റെഡി. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ ചോദ്യ പേപ്പർ വന്നിട്ടുണ്ട്, നോക്കുക. ഇവിടെ നേരത്തെ ചോദ്യ പേപ്പർ വന്നിട്ടുണ്ട്. നേരത്തെ ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ കുത്തിയപ്പോൾ എൻ്റെ കൈ ഇവിടെ എന്തോന്നായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ കൈ അങ്ങനെ വീങ്ങുന്നുണ്ടോ നോക്കുക. ഇവിടെ അങ്ങനെ വീങ്ങുന്നുണ്ടോ നോക്കുക, ഇടയ്ക്കിടയ്ക്ക് കേട്ടോ. ഇവിടെ നോക്കിക്കോളാണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നോക്കണം കേട്ടോ. ഇവിടെ നോക്കണ്ടേ ചങ്ങായിമാരെ, ഇതിന്റെ മുകളിലൊക്കെ നോക്കുക, അവിടെ ആ ചോദ്യ പേപ്പറിൽ. Okay, ready ready. അപ്പൊ ഇവിടെ പറയുന്നത് എന്താ, നമ്മളിവിടെ വന്നിരിക്കുന്നത് എന്താ? ഒന്നാമത്തെ ചോദ്യമാണ്. ഒന്നാമത്തെ ചോദ്യം, അത് Malayalam ത്തിലാണല്ലോ. അപ്പൊ ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾ എന്താക്കൂ? നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ക്രിയകളൊക്കെ നമ്മൾ എന്താ ചെയ്യുക? Malayalam മീഡിയം കുട്ടികൾ Malayalam ത്തിലും ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾ ഇംഗ്ലീഷിലുമാണോ മാത്സിന്റെ ക്രിയകൾ ചെയ്യുക? കണക്കിന്റെ അല്ലല്ലോ, അതെല്ലാം ഒരുപോലല്ലേ ചെയ്യുക അല്ലേ? ചോദ്യങ്ങൾ മാത്രം ജസ്റ്റ് ഒന്ന് മാറാണ്. അപ്പൊ ഈ ക്രിയകളൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾക്ക് ക്രിയകൾ നോക്കാൻ. അതല്ലേ അത് ഇംഗ്ലീഷ് മീഡിയം ചോദ്യ പേപ്പർ തന്നെ വേണോ എന്ന് വാശി പിടിക്കരുത്, നോക്കുക കേട്ടോ. റെഡി. അത്യന്തം ആവേശകരമായ ലോങ് ജമ്പ് മത്സരത്തിന്റെ ഫൈനൽ റൗണ്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിലേക്ക് മുന്ന, നിഷ, സിനു എന്നിവർ മാത്രമാണ് യോഗ്യത നേടിയത്. ആദ്യമായി ചാടുന്നത് മുന്നെയാണ്. അതാ മുന്ന 109 സെന്റിമീറ്റർ ചാടിയിരിക്കുന്നു. രണ്ടാമത് ചാടിയ സിനു മുന്നേക്കാൾ 10 സെന്റിമീറ്റർ കുറവാണ് ചാടിയത്. ആ അവസാനം നിഷയും ചാടിയിരിക്കുന്നു. നിഷ സിനുവിനെ കാണും 12 സെന്റിമീറ്റർ അധികം ദൂരമാണ് ചാടിയത്. ഈ മത്സരത്തിന്റെ വിജയിയെ ഉടൻ പ്രഖ്യാപിക്കുന്നതാണ്. റെഡി. അപ്പൊ മുന്നേ ചാടിയത് 109 സെന്റിമീറ്റർ ആണ്. സിനു ചാടിയത് 109 സെന്റിമീറ്ററിന് 10 സെന്റിമീറ്റർ കുറവാണ് അല്ലേ? 10 സെന്റിമീറ്റർ കുറവാണ്. അപ്പൊ 109 സെന്റിമീറ്റർ ചാടിയ മുന്നേക്കാളും 10 സെന്റിമീറ്റർ കുറഞ്ഞ് 99 സെന്റിമീറ്റർ ആണ് സിനു ചാടിയത്. അടുത്ത ആള് നിഷ ചാടിയത് ഈ സിനു ചാടിയ 99 സെന്റിമീറ്ററേക്കാളും 12 സെന്റിമീറ്റർ കൂടി 111 സെന്റിമീറ്റർ ആണ് ആര് ചാടിയത്? നിഷ ചാടിയത്. നിഷ ചാടിയത് ഫുള്ള് ഹിറ്റ് തന്നെ അല്ലെ? എന്തൊരു ഹിറ്റ്. അടുത്തത്, ഇതിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത് ആരാണ്? ആ കുട്ടി ചാടിയ ദൂരം എത്രയാണ്? ഇതിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് നിഷയാണ്. എന്തുകൊണ്ട് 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 എന്തുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്? കാരണം 111 സെന്റിമീറ്റർ ചാടിയിരിക്കുന്നത് നിഷയാണ്. അപ്പൊ നിഷയാണ് 111 സെന്റിമീറ്റർ ചാടിയോണ്ട് ഒന്നാം സ്ഥാനം എത്തിയത്. ഇനി അടുത്ത ചോദ്യം ചോദിക്കുന്നത് എന്താ? രണ്ടാം സ്ഥാനത്ത് എത്തിയതാര്, എത്ര ദൂരം ചാടീന്ന്? രണ്ടാം സ്ഥാനം എത്തിയതാര്, എത്ര ദൂരം ചാടീന്ന്? ഓ വന്നോ. അപ്പൊ മുന്നെയാണ് ചാടിയത്. മുന്നേ ചാടി എത്ര ദൂരാണ് ചാടിയത്? 109 സെന്റിമീറ്റർ ആണ് ആര് ചാടിയത്? മുന്നേ ചാടിയത്. നോക്കിവിടെ 111 സെന്റിമീറ്റർ, 99, 109 അല്ലേ? അപ്പൊ മുന്നെയാണ് രണ്ടാം സ്ഥാനം, 109 സെന്റിമീറ്റർ. കണക്കാട് കഴിഞ്ഞ അടുത്ത് നമ്മൾ വെളിച്ചെണ്ണ കണക്കൊക്കെ പോവാണ്. നിങ്ങളെ പുരയിലൊക്കെ വെളിച്ചെണ്ണ വാങ്ങലില്ലേ? എൻ്റെ ആടെയും വാങ്ങലുണ്ട് വെളിച്ചെണ്ണ. നിങ്ങളെ ആടെയൊക്കെ വെളിച്ചെണ്ണ വാങ്ങലില്ലേ? എന്നാ നോക്കി കണക്ക് കണ്ടോളി. ഗോപാലേട്ടന്റെ പീടിയെന്നാണ് വെളിച്ചെണ്ണ വാങ്ങുന്നത്. ഗോപാലേട്ടന്റെ പീടിയെ നിന്ന് ഒരു പീടിയെ നിന്നല്ല കേട്ടോ, ഗോപാലേട്ടന്റെ കടയിൽ നിന്ന് ഒരു ദിവസം വിറ്റ വെളിച്ചെണ്ണയുടെ കണക്കാണ് താഴെ കൊടുക്കുന്നത്. ആകെ ഉണ്ടായ വെളിച്ചെണ്ണ 10 ലിറ്ററാ. എത്ര വെളിച്ചെണ്ണയാ? 10 ലിറ്ററാണ് ആകെ ഉണ്ടായിന്. അതിൽ നിന്നും ആമിന വാങ്ങിയത് 1 ലിറ്ററോ 750 ഗ്രാം, 1 ലിറ്ററും 750 മില്ലിയും ഗ്രാമായി പോയതാ. സുരേഷ് വാങ്ങിയത് 350 മില്ലി, ജാനകി വാങ്ങിയത് 2 500 മില്ലി എന്നിങ്ങനെയാണ്. എങ്കിൽ കടയിൽ ഇനി എത്ര ലിറ്റർ വെളിച്ചെണ്ണ ബാക്കിയുണ്ട്? 10 ലിറ്റർ വെളിച്ചെണ്ണയുള്ള ഗോപാലേട്ടന്റെ പീടിയെ പോയിട്ട് ആമിനയും സുരേഷും ജാനകിയും ഇത്രയും ലിറ്റർ വെളിച്ചെണ്ണ ബാക്കി വാങ്ങിയിട്ട് ഇനി ജാനകേട്ടന്റെ ആരേനു ഇനി ഗോപാലേട്ടന്റെ പീടികയില് എത്ര ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ട് നമ്മൾ ചോദിച്ച്. ആകെ എത്ര ലിറ്റർ അതിനുണ്ടായിന്? 10 ലിറ്റർ. അതിന് ആമിനെയും സുരേഷും ജാനകിയൊക്കെ പോയി വാങ്ങലോട് വാങ്ങൽ. ആകെ 10 ലിറ്റർ വെളിച്ചെണ്ണ ഉണ്ടായത്. വിശദമായി വൈ കണക്ക് എഴുതണം കേട്ടോ, നോക്കാം നമുക്ക്. ആകെ 10 ലിറ്റർ വെളിച്ചെണ്ണ.
1750 ഒരാൾ വാങ്ങി, 350 ഒരാൾ വാങ്ങി, 2500 ഒരാൾ വാങ്ങി. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ കൂട്ടി വെക്കുക. എല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് 4600 കിട്ടും. 4 ലിറ്ററും 600 മില്ലിന്നും കിട്ടും. അപ്പൊ ഈ 10 ലിറ്ററിന് 4600 കുറച്ചാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത് 5 ലിറ്ററും 400 ആണ്. ഉത്തരം നോക്കൂ, 5 ലിറ്ററും 400 മില്ലിയും. എത്രയാ ഉത്തരം വരുന്നത്? 5 ലിറ്ററും 400 മില്ലിയും എന്ന് നമുക്ക് ഉത്തരം വരികയാണ്. അത് കഴിഞ്ഞ് പുസ്തകങ്ങൾ എത്ര? പുതുമല പഞ്ചായത്തിലെ 8 LP സ്കൂളിന് എത്രയാ? പുതുമല പഞ്ചായത്തിലെ 8 LP സ്കൂളിനും 3 UP സ്കൂളുകൾക്കും കൂടി ശ്രുതി ക്ലബ്ബുകാർ ലൈബ്രറി പുസ്തകങ്ങൾ വിതരണം ചെയ്ത വിധം താഴെ കൊടുക്കുന്നു. അപ്പൊ പുതുമല പഞ്ചായത്തിലെ 8 LP സ്കൂളിനും 3 UP സ്കൂളിനും കൂടിയിട്ട് ശ്രുതി എന്ന് പേരുള്ള ആരെങ്കിലും ഉണ്ടോ? ഹായ് ശ്രുതി. ശ്രുതി ക്ലബ്ബുകാർ ലൈബ്രറി പുസ്തകങ്ങൾ വിതരണം ചെയ്ത വിധം താഴെ കൊടുക്കുകയാണ്. അപ്പൊ 8 LP സ്കൂളുകൾക്ക് കൂടിയിട്ട് 72 ബുക്ക് കൊടുത്ത് UP സ്കൂളിന് 36 ബുക്ക്. 3 UP സ്കൂളാണ്. 8 LP സ്കൂളും 3 UP സ്കൂളുമാണ് ഉള്ളത് അല്ലേ? ഓക്കെ. കവിതകൾ 32 27, ചരിത്രങ്ങൾ 16 24, ശാസ്ത്രം 48 21. അപ്പൊ നമ്മളോട് ചോദിക്കുന്നത് ഓരോ LP സ്കൂളിനും കിട്ടിയ കഥാപുസ്തകങ്ങൾ എത്രയേ? അപ്പോ ഇവിടെ കൊടുത്തിരിക്കുന്നത് കഥാപുസ്തകങ്ങൾ LP സ്കൂളിന് 72 കഥാപുസ്തകങ്ങളാണ് മൊത്തം കിട്ടിയത്. ഈ 72 കഥാപുസ്തകം എന്ന് പറയുന്നത് 8 LP സ്കൂളിനും കൂടി കിട്ടിയതാണ്. അപ്പോൾ ഒരു LP സ്കൂളിന് എത്ര കിട്ടിയെന്ന് കാണണമെന്നുണ്ടെങ്കിൽ 72-നെ നമ്മൾ 8 കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് നോക്കണം, ഹരിച്ചു നോക്കണം, വേണ്ടേ? ഹരിച്ചു നോക്കുമ്പോൾ നമുക്കറിയാം അത് 9 ഉത്തരം വരുന്നത്. അടുത്തത് ഓരോ UP സ്കൂളിനും കിട്ടിയ കഥാപുസ്തകങ്ങളുടെ എണ്ണമാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ എങ്ങനെയാണ് നമ്മൾ കണക്ക് ചെയ്യുന്നത്? 27-ൽ നിന്ന് 3 നമ്മൾ എന്ത് ചെയ്യാണ്? ഹരിച്ചു നോക്കുക. ഏടുന്ന 27 കിട്ടിയേ? ഏടുന്ന 27 കിട്ടിയേ? 27 ബുക്ക് ഇതാ UP സ്കൂളിന് 27 ബുക്ക്. ഏടുന്ന 3 കിട്ടിയേ? 3 UP സ്കൂളാണുള്ളത്. 27 3 ഹരിക്കുമ്പോ 9 എന്ന് ഉത്തരം വരുന്നത്. ഒരു LPക്കും ഒരു UPക്കും കിട്ടിയ ശാസ്ത്ര പുസ്തകം എത്ര? ഒരു LPക്കും UPക്കും കിട്ടിയ ശാസ്ത്ര പുസ്തകം കാണാൻ 48 ഒരു മൊത്തം LPക്ക് കിട്ടിയത്. അതിനെ നമ്മൾ 8 കൊണ്ട് ഹരിക്കുമ്പോൾ 6 കിട്ടും. 21 മൊത്തം കിട്ടിയത് UPക്ക്. അതിനെ നമ്മൾ 3 കൊണ്ട് ഹരിക്കുമ്പോൾ 7 കിട്ടും. അപ്പൊ 7ഉം 6ഉം 13. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാ? ഉത്തരം എഴുതാ. എഴുതാന്നല്ലേ പറയാ നമ്മള് അല്ലേ? എഴുതാം അല്ലേ? എന്താ അല്ലേ അങ്ങനെ പറയല്ലേ? എഴുതാം. ഭാരമുള്ള ബാഗ്. മഞ്ചാടി GUP സ്കൂളിലെ മഞ്ചാടി GUPSലെ മൂന്നാം ക്ലാസ്സുകാർ ആ സ്കൂളിലെ ഒന്നാം ക്ലാസ്സുകാരിൽ ആരാണ് കൂടുതൽ ഭാരമുള്ള ബാഗ് ചുമക്കുന്നത് എന്ന് കണ്ടെത്തുന്നതിന് പ്രവർത്തനത്തിലാണ്. മഞ്ചാടി GUPSലെ ചങ്ങായിമാരെ മൂന്നാം ക്ലാസ്സുകാരും ആ സ്കൂളിലെ തന്നെ ഒന്നാം ക്ലാസ്സുകാരും എടുക്കുകയാണ്. ഓരെ രണ്ടാളെ നോക്കുക. ഓരെ രണ്ടാളെ നോക്കിയിട്ട് ഈ ഏറ്റവും കൂടുതൽ ഭാരമുള്ള ബാഗ് ചുമക്കുന്നത് ആരാന്ന് കാണുകയാണ് അവർ കേട്ടോ. അവർ തൂക്കി നോക്കി രേഖപ്പെടുത്തിയത് 4 പേരുടെ ബാഗിന്റെയും പുസ്തകത്തിന്റെയും ഭാരങ്ങൾ കണ്ടല്ലോ. ഇവരിൽ ആരാണ് കൂടുതൽ ഭാരം ചുമക്കുന്നത്? അപ്പൊ ആരാണ് ഇവരിൽ കൂടുതൽ ഭാരം ചുമക്കുന്നത്? ഏത് ചുമയാ? ആ ചുമയാ?
ആ ചുമയല്ല അല്ലേ? ഏത് ചുമയാ? ചുമക്കുന്നത് അല്ലേ? മറ്റേനെന്തെന്നാ പറയാ? മറ്റേനും ചുമ തന്നെയല്ലേ പറയാ? കൊര ഞങ്ങൾ പറയാ. ഡോക്ടറേക്ക് കൊരയാന്നാ പറയാ. അങ്ങനെയൊന്നും പറയുന്നത് അല്ലേ? ചുമ അല്ലേ? ചുമയാന്നല്ലേ പറയാ. Okay, ready ready. അത് കഴിഞ്ഞ് നമ്മള് വിപിന് എന്ന് പറയുന്ന ചെറിയ മോനുണ്ടല്ലോ, കുഞ്ഞുമോനെ. ആ കുഞ്ഞുമോനെ 435 ഗ്രാം ഓന്റെ ബാഗിന്റെ തൂക്കണ്ട്, പുസ്തകത്തിന്റെ തൂക്കം 664 ഗ്രാമാണ്. അപ്പൊ മൊത്തം നമ്മളത് കൂട്ടുമ്പോൾ 1099 ഗ്രാം എന്ന് നമുക്ക് ഉത്തരം കിട്ടും. അതിനെ നമ്മൾ കിലോഗ്രാമൊക്കെ മാറ്റുമ്പോൾ 1 കിലോയും 99 ഗ്രാമെന്നും കിട്ടും. ഇതൊന്നും ആയിട്ടാ വലിയ ഒന്നല്ല അല്ലേ? അടുത്ത ധനുഷ ചേച്ചിയാണ്. ധനുഷ ചേച്ചി എന്ന് പറയുന്നത് ധനുഷ ചേച്ചിൻ്റെ 764 ഗ്രാമും 310 ഗ്രാമുമാണ്. അപ്പൊ ഗ്രാമിൽ അത് എഴുതുമ്പോൾ ഇതിൽ രണ്ടും കൂടി കൂട്ടുമ്പോൾ 1074 ഗ്രാം എന്ന് കിട്ടും. 1 കിലോയും 74 ഗ്രാം എന്ന് ഉത്തരം കിട്ടും. അടുത്തത് മനുച്ചേട്ടനാണ്. മനുച്ചേട്ടൻ്റെ 920ഉം 545ഉം കൂട്ടുമ്പോൾ 1465 എന്ന് ഉത്തരം കിട്ടും. 1 കിലോയും 465 ഗ്രാം അല്ലേ? അടുത്തത് 486ഉം 525ഉം കൂട്ടുമ്പോൾ 1011 ഗ്രാം എന്ന് കിട്ടും. 1 കിലോഗ്രാമും 1 കിലോയും 11 ഗ്രാമും. അങ്ങനെയാണ് ഉത്തരം വരുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ആരാണ് ചുമക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം എഴുതി കൊടുക്കാം. എവിടെയാണ് ഉത്തരമുള്ളത്? 1099 ഗ്രാം ഒരാള്, 1074 ഗ്രാം ഒരാള്, 1465 ഗ്രാം ഒരാള്, അതേപോലെ തന്നെ ഇവിടെ 1011 ഒരാൾ. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ ഭാരം ചുമക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് എഴുതി കൊടുക്കാം, അത് മനുച്ചേട്ടനാണ്. അടുത്തതിലേക്ക് നമ്മൾ പോവാണ്. സമ്മാനം നേടാം. ധന്യാ സ്റ്റോഴ്സിലെ വിവരപ്പട്ടികയാണ് ചുവടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കുറെ സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അരി, ചെറുപയർ, ഉഴുന്ന്, കടുക്, വൻപയർ, കടല, പഞ്ചസാര, ഉപ്പ് എന്ന് പറയേണ്ട ഒരുപാട് സാധനങ്ങളുടെ വില വിവര പട്ടിക ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അങ്ങനെയല്ലേ പറയാ? വില വിവര പട്ടിക ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തതില് അരി, ചെറുപയർ ഇങ്ങനൊക്കെ ഉണ്ട്. 500 രൂപയ്ക്ക് മുകളിൽ സാധനം വാങ്ങിയാൽ ഒരു പാക്കറ്റ് പായസക്കൂട്ട് സമ്മാനമായി കിട്ടും. ആയിക്കോട്ടെ, റെഡി. എത്ര രൂപേന്റെ മുകളിൽ വാങ്ങണം? 500 റുപ്യേന്റെ മുകളിൽ വാങ്ങണം. അപ്പൊ ചോദ്യം നോക്കാം നമ്മൾ. അരുൺ ഈ കടയിൽ നിന്ന് 8 കിലോഗ്രാം അരി വാങ്ങി. 8 കിലോഗ്രാം അരി വാങ്ങി, 1 കിലോ 1.5 കിലോ പഞ്ചസാര വാങ്ങി, 500 ഗ്രാം ഉഴുന്ന് വാങ്ങി, 250 ഗ്രാം കടുക് വാങ്ങി, 1 കിലോ ഉപ്പ് വാങ്ങി. എങ്കിൽ അരുണിന് പായസക്കൂട്ട് സമ്മാനമായി ലഭിക്കുമോ? എന്തുകൊണ്ട്? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണോ? 8 കിലോ അരി വാങ്ങി. 1 കിലോ അരിക്ക് 35 റുപ്യ. അപ്പൊ 35 × 8 280 അല്ലേ? അടുത്തത് നോക്കുക. അടുത്തത് പഞ്ചസാരയാണ് വാങ്ങിയത്. 1.5 കിലോ പഞ്ചസാരയാണ് വാങ്ങിയത്. 1 കിലോ പഞ്ചസാരയ്ക്ക് 40 റുപ്യ. 1.5 കിലോ പഞ്ചസാരയ്ക്ക് 40 + 20 60 റുപ്യ അല്ലേ? 60 റുപ്യ അല്ലേ? അടുത്തത് ഉഴുന്നാണ് വാങ്ങിയത്. ഉഴുന്നിന് 500 ഗ്രാമാണ്. 1 കിലോഗ്രാം ഉഴുന്നിന് 140 റുപ്യാണ് വില. 500 ഗ്രാം എന്ന് പറയുമ്പോൾ 140 രണ്ടുകൊണ്ടായിരിക്കുക 70 റുപ്യ അല്ലേ? 70 രൂപയാണ് വരുന്നത്. അടുത്തത് നോക്ക്. അടുത്തത് കടുകാണ്. കടുകിന് 250 ഗ്രാമാണ് കടുക് വാങ്ങിയത്. വില 80 റുപ്യാണ്. അപ്പൊ 250 ഗ്രാം കടുകിനെ 80 കൊണ്ട് 4 കൊണ്ട് 80-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ 20 റുപ്യാന്ന് കിട്ടും അല്ലേ? 250 ഗ്രാമേ കടുകുള്ളൂ. 1 കിലോ കടുകിന്റെ വിലയാണ് കൊടുത്തത് 80. അപ്പൊ 250 ഗ്രാമായി കിട്ടണമെന്നുണ്ടെങ്കിൽ 80-നെ 4 കൊണ്ട് ഹരിക്കണം വേണ്ടേ അല്ലേ? 4 250 250 250 250 4 250 ചേരുമ്പാണ് 1000 ആകുന്നത് അല്ലേ? 1 കിലോ ആകുന്നത് അല്ലേ? അപ്പൊ 20 നമുക്ക് ഉത്തരം കിട്ടി. പിന്നെ ഉപ്പ് 1 കിലോ വാങ്ങി 10 റുപ്യ.
അപ്പൊ ഇതെല്ലാം കൂടി മൊത്തമായിട്ട് കൂട്ടുമ്പോൾ 440 ഉത്തരം വരുന്നത്. 440 ഉത്തരം വരുമ്പോൾ തന്നെ പായസക്കൂട്ട് സമ്മാനമായി കിട്ടൂല. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 500 ഉറുപ്പ്യന്റെ സാധനങ്ങൾ വാങ്ങിയാലേ, ഓയ് ഒന്ന് ഒച്ച ഉണ്ടാക്കാണ്ട് നിൽക്കുവോ, ഒച്ച ഉണ്ടാക്കാണ്ട് നിൽക്കുവോ? <laughs> റെഡി റെഡി ഓക്കെ. 500 ഇവിടെ പറഞ്ഞ ഞങ്ങളോടല്ല ഇവിടെ പറഞ്ഞതാ. 500 ഗ്രാം എന്താണ് 500 ഉറുപ്പ്യക്ക് സാധനം വാങ്ങണം, എന്നാലേ പായസക്കൂട്ട് എന്ത് ചെയ്യൂ, സമ്മാനമായി കിട്ടും. 440-ന്റെ ആയിട്ടേ ഉള്ളൂ, ബാക്കി 60 ഉറുപ്പ്യ കൂടി ഒപ്പിക്കണം വേണ്ടേ? നോക്കുക, 500 ഉറുപ്പ്യ 440 കുറച്ചാൽ 60 ഉറുപ്പ്യാണ് നമുക്ക് ഉത്തരം കിട്ടുന്നത് അല്ലേ? അപ്പോൾ 500 ഉറുപ്പ്യ ആവണമെന്നുണ്ടെങ്കിൽ 60 ഉറുപ്പ്യന്റെ സാധനം കൂടി വാങ്ങണം വേണ്ടേ? അത് വാങ്ങണം. അപ്പോൾ ഈ 60 രൂപക്ക് കൂടി സാധനങ്ങൾ വാങ്ങണം. അപ്പോൾ എന്തൊക്കെ വാങ്ങും? 1 കിലോ പഞ്ചസാര 2 കിലോ ഉപ്പും വാങ്ങിയാൽ 1 കിലോ പഞ്ചസാരക്ക് 40 ഉറുപ്പ്യ, 2 കിലോ ഉപ്പിന് 10 10 60 ഉറുപ്പ്യ. അത് റെഡിയായി. അങ്ങനെ അവന് പായസക്കൂട്ട് സമ്മാനമായിട്ട് കിട്ടും ഇല്ലേ? അത് കഴിഞ്ഞ് നേരെ നമ്മുടെ അടുത്തേക്ക് പോവാണ്. അരുൺ വാങ്ങിയ സാധനങ്ങളുടെ ആകെ ഭാരം. അപ്പോൾ എന്തൊക്കെ സാധനങ്ങൾ അവൻ വാങ്ങിയെന്ന് നോക്കുകയാണ് നമ്മൾ. 8 കിലോൻ്റെത്, 1 കിലോ, 1.5 കിലോൻ്റെത്, 500 കിലോ, 500 ഗ്രാമിൻ്റെ, 250 ഗ്രാമിൻ്റെ 1 കിലോ, ഇത്രയും സാധനങ്ങൾ. ഈ ഇത്രയും സാധനങ്ങൾ വെച്ച് മൊത്തം നമ്മൾ അങ്ങോട്ട് കൂട്ടുകയാണ്. അങ്ങനെ കൂട്ടി നോക്കുമ്പോൾ നമുക്ക് കിട്ടും 11 കിലോ 250 ഗ്രാം എന്നാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഉത്തരം കിട്ടുന്നത്. 8 കിലോ, 1.5 കിലോ, 500 ഗ്രാം, 250 ഗ്രാം, 1 കിലോ. ഇത് മൊത്തത്തിൽ അങ്ങോട്ട് കൂട്ടുമ്പോൾ നമുക്ക് ഉത്തരം വരുന്നത് അങ്ങനെയാണ് വരുന്നത്. അടുത്തത് പഞ്ചാടി GUPസിലെ മൂന്നാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും സ്കൂളിൽ എത്തിച്ചേരുന്ന വ്യത്യസ്ത രീതികളാണ് ചുവടെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ മുഴുവൻ കുട്ടികളുണ്ട്, മുഴുവൻ കുട്ടികളും ഓരോ കുട്ടികളും ഓരോ രീതിയിലാണ് വരുന്നത്. അവരെങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സൈക്കിൾ മേൽ വരുന്ന ചങ്ങായിമാര് 12 ആൾക്കാർ, ബസ്സിൽ വരുന്ന ചങ്ങായിമാര് 13 ആൾക്കാർ, നടന്നു വരുന്നവർ 6 ആൾക്കാർ, കാറിൽ വരുന്നവർ ഒരാൾ. ചോദ്യം നോക്കുക, ഏറ്റവും കൂടുതൽ കുട്ടികൾ സ്കൂളിൽ എത്തുന്നത് എങ്ങനെ? ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമ്മൾ നോക്ക്, 13 ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ബസ്സിലാണ് വരുന്നത്. നടന്നു വരുന്നവരാണോ സൈക്കിളിൽ വരുന്നവരാണോ കൂടുതൽ? നടന്നു വരുന്നവർ 6 ആളേ ഉള്ളൂ. സൈക്കിളിൽ വരുന്നവർ എത്ര ആളാണുള്ളത്? 12 ആളുണ്ട്. അപ്പോൾ സൈക്കിളിൽ വരുന്നവരാണ് എന്ത് കൂടുതലുള്ളത്? സൈക്കിളിൽ വരുന്നവരാണ് കൂടുതലുള്ളത്. എത്ര കൂടുതൽ? ഇപ്പോൾ 12 ആൾ സൈക്കിളും 6 ആൾ നടന്നു അല്ലേ വരുന്നത്? അപ്പോൾ 12-നെ 6 കൊണ്ട് നമ്മൾ കുറച്ച് നോക്കുക. കുറയ്ക്കുമ്പോൾ 6 എന്നാ ഉത്തരം. എത്ര കൂടുതലാണ്? 6 ആണ് കൂടുതൽ. ഇനി അടുത്തത് ആ ക്ലാസ്സിൽ ആകെ എത്ര കുട്ടികളുണ്ട്? അപ്പോൾ നമ്മളോട് പറഞ്ഞു മൂന്നാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികൾ ഇതാ കൊടുത്തത്. അപ്പോൾ ഇതങ്ങ് മൊത്തം കൂട്ടിയാൽ മതി. ഏതൊക്കെ? 12, 13, 6, 3, സോറി 6, 1. ഇത് മൊത്തം എന്ത് ചെയ്യുക? മൊത്തം അങ്ങോട്ട് കൂട്ടുക. മൊത്തം കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത് 32 ആണ്. 32 കുട്ടികളാണ് ആ ക്ലാസ്സിലുള്ളത്. ഈ പട്ടികയെ അടിസ്ഥാനമാക്കി കൂട്ടുകാരോട് ചോദിക്കാനുള്ളൊരു ചോദ്യം എഴുതാം. ഏറ്റവും കുറവ് കുട്ടികൾ സ്കൂളിൽ എത്തുന്നത് എങ്ങനെയെന്ന് ചോദിക്കുക. ഇവിടെ ചോദിച്ച ഏറ്റവും കൂടുതൽ കുട്ടികൾ സ്കൂളിൽ എത്തുന്നത് എങ്ങനെയാണെന്നാണ് ചോദിച്ചത്. നമുക്ക് വേറെ ചോദിക്കാം, ഏറ്റവും കുറവ് കുട്ടികൾ സ്കൂളിൽ എത്തുന്നത് എങ്ങനെ? അപ്പൊ നമുക്ക് എഴുതി കൊടുക്കാം, കാറിലാണ് എന്ന് എഴുതി കൊടുക്കാം. അപ്പൊ വളരെ വളരെ എളുപ്പമുള്ള ഒരു ചോദ്യ പേപ്പറായിരുന്നു ഇവിടെ നമ്മൾ ചർച്ച ചെയ്തത്. ഇങ്ങനെയുള്ള ക്രിയകൾ, എങ്ങനെയുള്ള ക്രിയകൾ? നമ്മുടെ ലിറ്ററുകൾ തമ്മിൽ കൂട്ടാന്, അതേപോലെ തന്നെ ഗ്രാമുകൾ തമ്മിൽ കൂട്ടാന്, അതേപോലെ തന്നെ ഡിവൈഡ് ചെയ്യാന്, ഗുണിക്കാന്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പൊ ഈ ഒരു സംഭവം അറിയാണ്ട് ആരും പരീക്ഷയ്ക്ക് പോകണ്ട. ഗുണിക്കാന്, കൂട്ടാന്, ഹരിക്കാന്, കുറയ്ക്കാന് എന്ന് പറഞ്ഞ മാതിരി ഈ സാധനങ്ങളൊന്നും അറിയാണ്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകണ്ട. ഈ സാധനങ്ങളായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുക. ഇനി പരീക്ഷന്റെ ആളിൽ പോയി നിന്നിട്ട് മാത്സ് ആണ് എനിക്കൊന്നും പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കണ്ട. അപ്പൊ ഈ സാധനങ്ങൾ, ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മളെ എങ്ങനെയൊക്കെ തെറ്റിക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെയുള്ള ചോദ്യങ്ങളാണ് നമ്മളോട് ചോദിക്കുക. അപ്പൊ നിങ്ങൾ വിചാരിക്കേണ്ട ഇതൊക്കെ എന്തോ വലിയ സംഭവമാണ്, നിങ്ങൾക്ക് അതൊന്നും പറ്റൂല എന്ന് വിചാരിക്കേണ്ടത്. നിങ്ങളെ കൊണ്ടേ പറ്റൂ, നിങ്ങൾക്ക് മാത്രമേ പറ്റൂ, നിങ്ങൾക്ക് തന്നെ പറ്റൂ. അപ്പൊ എന്ത് ചെയ്യുക?
ഉഷാറായിട്ട് പഠിക്കുക. ഇങ്ങനെയുള്ള കണക്കുകളൊക്കെ നന്നായിട്ട് ചെയ്തു നോക്കുക. ടെക്സ്റ്റ് ബുക്കിൽ ഒരു പാഠം കഴിഞ്ഞിട്ട് അതിൻ്റെ ബാക്കിലുണ്ടാവും എന്തൊക്കെ കണക്കുകൾ അല്ലേ, വഴിക്കണക്കുകൾ ചെയ്യേണ്ട വിധങ്ങൾ, വഴിക്കണക്കുകൾ ഒരുപാട് ടെക്സ്റ്റ് ബുക്കിലുണ്ടാവും. അതൊക്കെ ചെയ്തു നോക്കുക. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക. പിന്നെ ഇമ്പോർട്ടൻറ്റ് വേർഡ്സ് ഒക്കെ എന്ത് ചെയ്യുക, നമ്മുടെ തന്നെ ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് വേർഡ്സ് ഉണ്ട്, അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് മാത്സിൽ വാങ്ങാൻ പറ്റും. മാത്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Malayalam English ഉം ഒന്നും പോലെയല്ല. Malayalam English ഉം ഒക്കെ നമ്മൾ ചറപറാന്ന് പറഞ്ഞ് എന്തൊക്കെയോ ഒക്കെ എഴുതണം. മാത്സിൽ ചെറിയ 2-3 കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി കൂട്ടി കൂട്ടിയൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഫുള്ള് മാർക്ക് മാത്സിൽ സ്കോർ ചെയ്യാം ഇല്ലേ? Okay, ready. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പ്രിയപ്പെട്ട മക്കളെ, ചക്കര മക്കളെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തോളി, പറ്റിക്കാൻ നിൽക്കണ്ട. അപ്പോൾ ബാബായ്, സി യു, ടാറ്റ.